ഹലോ, നമസ്കാരം. ഒരു ഗ്രാഫ്റ്റിംഗ് എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ. ഒരുപാട് സമയമൊന്നുമില്ല, കുറഞ്ഞ സമയം കൊണ്ട് വളരെ ക്ലിയറായിട്ട് പെട്ടെന്ന് ആർക്കും ചെയ്യാൻ പറ്റുന്ന, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ. ഇത് ഒരു റൂട്ട് സ്റ്റോക്കാണ്. ഈ റൂട്ട് സ്റ്റോക്ക് തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന സയോണും ഇതുപോലെ വണ്ണുള്ള സയോണായിരിക്കണം. ഇതിപ്പോൾ രണ്ട് ഇതളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏതിലേയും ഒന്നിൽ ചെയ്യാം, അല്ല രണ്ടിലും വേറെ വേറെ ചെയ്യണേ അങ്ങനെ ചെയ്യാം. ഇത് കുറച്ച് പ്രായം ആയ തൈയാണ്, ചെടിയാണ്. അപ്പോൾ അവരവർക്ക് താല്പര്യമുള്ള രീതിയിൽ ചെയ്യാം. ഒന്ന് ചെയ്യണമെങ്കിൽ ഒന്നിൽ ചെയ്യാം, രണ്ടെണ്ണം ആക്കിയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒന്നിൽ ചെയ്യുകയാണെങ്കിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് ചെയ്താൽ മതി ഒന്നിൽ ചെയ്യുകയാണെങ്കിൽ. അല്ല രണ്ട് ഇതായിട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ രണ്ട് പീസായിട്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഒന്ന് കാണിക്കാം. ഇവിടെ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തതാണ്. അതിൽ രണ്ടെണ്ണം. ഇതിപ്പം ഇതുപോലുള്ള ഒരു ചെടിയിൽ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്, രണ്ട് റൂട്ട് സ്റ്റോക്ക്. ഒന്നിതാ ഇവിടെ തളിരിങ്ങനെ വന്നു തുടങ്ങി, ഒന്നിതാ വരാനുള്ളതാണ്. ഇതിപ്പോൾ അയച്ചിട്ടില്ല, തളിര് വരാനായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതാ ഇവിടെ അതുപോലെ വേറൊരു ചെടിയിൽ ഒരു ഒരു സൈഡേ ചെയ്തിട്ടുള്ളൂ. കാണുന്നുണ്ടാവും ഇവിടെ ക്യാമറയിൽ ഒരു സൈഡേ ചെയ്തിട്ടുള്ളൂ. ഇനി മറ്റേ സൈഡ് ചെയ്യാൻ ഒരു പീസുണ്ട്. അപ്പോൾ നമ്മൾ അടിയിൽ കട്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഒരു റൂട്ട് സ്റ്റോക്ക് ചെയ്യാം. ഇതിപ്പോൾ രണ്ട് ഇതുള്ളതുകൊണ്ട് രണ്ട് പീസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒന്നാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നിൽ ചെയ്യാം. അത് കണ്ടോ, അതിപ്പോൾ ചെയ്ത് വെച്ചിട്ടിപ്പോൾ ഒരു പത്തിരുപത് ദിവസം ആയിട്ടുള്ളൂ. അപ്പോൾ അതാ ഒന്നിൽ തളിര് വന്ന് ഇപ്പോൾ കവറ് ഇപ്പോൾ ഊരിയതാണ്. ഇനി ഇതാ ഇതിൽ തളിര് വരുന്നുണ്ട്, കവറ് ഊറിയിട്ട് ഊരിയിട്ടില്ല. കവറ് ഊരണമെങ്കിൽ തളിര് വന്നതിന് ശേഷം ഊരാൻ പറ്റുള്ളൂ. ഇതുപോലെ ചെറിയ പൊടിപ്പ് പുറത്ത് വന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഊരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ അതാ ഇത് വേറെ ഒന്ന്, ഇതിലും ഒരു സൈഡേ ചെയ്തിട്ടുള്ളൂ. അതാ തളിര് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ കാണുന്നുണ്ടോ, വീഡിയോയിൽ കാണുന്നുണ്ടോ എന്നറിയില്ല. തളിര് വരാൻ തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലാകുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിന് മാച്ചാകുന്ന റൂട്ട് സ്റ്റോക്ക്, ഈ റൂട്ട് സ്റ്റോക്കിന് മാച്ചാകുന്ന സയോണ് നമുക്ക് എടുക്കണം. അപ്പോൾ അത് നമുക്ക് നോക്കാം. സയോണ് എല്ലാ സയോണും എല്ലാത്തിനും മാച്ചാവില്ല. മാച്ചാവില്ല എന്ന് പറഞ്ഞാൽ ഇതേ വണ്ണത്തിലുള്ള സയോണായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ ഈ കമ്പ് കണ്ട, ഇത് വണ്ണം കുറഞ്ഞ കമ്പാണ് ഇതിൽ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ ഇതിന്മേലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ വണ്ണത്തിലുള്ള സയോൺ എടുക്കണം. ഇതിപ്പോൾ കുറച്ച് വണ്ണം കൂടുതലാണ്, ഇതും ഇതും കുറച്ച് വണ്ണം കൂടുതലാണ്. അപ്പോൾ ഇവിടെ ഒരു സിംഗിളായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് അതിലും കുറച്ചും കൂടെ വണ്ണം കൂടുതലാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള റൂട്ട്സ് സയോൺ കിട്ടും. അപ്പോൾ നമ്മൾ ഏതിനാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ആദ്യം നമ്മൾ സെലക്ട് ചെയ്യുക. ഒരു നമ്മളാദ്യം റൂട്ട് സ്റ്റോക്ക് എന്തായാലും ശരിയാക്കി വെക്കണം. നമ്മൾ ഈ സയോൺ കിട്ടുന്ന സമയത്ത് റൂട്ട് സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും നമ്മളടുത്ത് ഇത് വേണം, ഇത് റെഡി ആയിരിക്കണം. ആർക്കും ഏത് സാധാരണക്കാരനും ഏത് അറിയാത്തൊരു വ്യക്തിക്കും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ പറയുന്നത്. എല്ലാവർക്കും ചെയ്യാം. പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് ഇത്രയും ക്ലിയറായിട്ട് പറയണത്. മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്, ഇനി ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മളെ കൂട്ടുകാരായാലും വീണ്ടും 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 കാണുമ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്രയും ക്ലിയറായിട്ട് പറയുന്നത്. മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ നമുക്ക് റൂട്ട് സ്റ്റോക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് വേറൊരു മാവാണ്. അപ്പോൾ ഈ മാവുമെന്ന് നമ്മൾ സയോണ് എടുക്കുമ്പോൾ ദാ ഇത് അതിന് ഏകദേശം മാച്ചായൊരു സയോണാണ്, കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണേ. അതിന് മാച്ചായൊരു സയോണാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് താഴോട്ടുനിന്ന് കട്ട് ചെയ്യാം. ഇവിടുന്ന് ഇത് അത്രയും വലിപ്പത്തിൽ കട്ട് ചെയ്യുക. നമ്മളിപ്പോൾ വേറൊരു സ്ഥലത്ത് നിന്ന് സയോൺ എടുത്തിട്ട് വരികയാണെങ്കിൽ ഈ കുറച്ച് നീളത്തിൽ, അതായത് ഒരു നൂറൊക്കെ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു നൂറ്റൻപത് ഇരുന്നൂറ് കണ്ട് കൂടുതൽ കട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്താൽ മതി, ഏകദേശം നൂറ് എം എമ്മിൽ കട്ട് ചെയ്തിട്ട് ചെയ്താൽ മതി. ഇവിടെ കട്ട് ചെയ്തിട്ട് ചെയ്താൽ മതി. അത് ഞാൻ ക്ലിയറായിട്ട് കാണിക്കാം. ഇപ്പം നമ്മളൊരു സയോണ് തിരഞ്ഞെടുക്കുക. ഓക്കെ, ഇല കട്ട് ചെയ്യണത് ഇത് ഇങ്ങോട്ട് കട്ട് അവിടെ അല്ല, അവിടെ പിടിച്ച് കൊടുക്കുക. സയോണിൻ്റെ ഓരോ ഇലയും ഫുള്ള് കട്ട് ചെയ്യുക. ഇത് ഫുള്ള് ക്ലിയറായിട്ട് കട്ട് ചെയ്യുക. ഇതാ കത്തി നല്ല കത്തിയായിരിക്കണം. കത്തി കാണില്ലേ, നല്ല ക്ലിയറുള്ള കത്തിയായിരിക്കണം. ഇതും ഒരു സയോണാണ്. ഇതിന് ഇത് പറഞ്ഞുതരാം എന്താ സംഭവം എന്നുള്ളത്.
എപ്പോൾ സയോൺ എടുക്കുമ്പോഴും ഇല കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇതുപോലെ ക്ലിയർ ആക്കിയിട്ട് വെക്കണം. ഓക്കെ, ഇതും ഒരു സയോണാണ്. ഇതാ ഇതിവിടെ കട്ട് ചെയ്ത് നമ്മൾ ഒഴിവാക്കിയാൽ ഇതൊരു സയോണാണ്. പക്ഷേ ഈ സയോണ് മൂപ്പില്ല, അതായത് കിളിർത്ത് വന്ന പുതിയ സയോണാണ്. ഇതും സയോണാണ്. ഇത് നല്ല മൂപ്പ് വന്നിട്ട് ഇതാ ഇവിടൊക്കെ പുതിയ ഇത് കിളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ വണ്ണത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇതിന് ഇത് മാച്ചാവും. ഇങ്ങനെയുള്ളത് ഒരിക്കലും നമ്മൾ എടുക്കാൻ പാടില്ല. എപ്പോഴും ഈ ഇത് കറക്റ്റായിരിക്കണം. ഇതിൽ സയോണും റൂട്ട് സ്റ്റോക്കും തമ്മിൽ ഒരേ മാച്ചാവണം. ഇതാ ഇവിടെ വെച്ചാലും മാച്ചാവണം, എങ്ങനെ വെക്കുകയാണെങ്കിലും. ഇപ്പോൾ ഇതാ ഈ വണ്ണുള്ള റൂട്ട് സ്റ്റോക്കാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, ഈ വണ്ണുള്ള റൂട്ട് സ്റ്റോക്കിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സയോൺ എടുക്കുമ്പോൾ ഇതുപോലുള്ള സയോൺ എടുക്കുക. കുറച്ച് വണ്ണം കുറഞ്ഞ് വെച്ചിട്ട് കുഴപ്പമില്ല, ഇതേ വണ്ണത്തിലായിരിക്കണം. ഇതാ ക്ലിയറായിട്ട് ഇതേ വണ്ണത്തിൽ ക്ലിയറായിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്തിട്ട് ഈ റൂട്ട് സ്റ്റോക്ക് ഇതിൽ ചെയ്യുക. ഇതിൻ്റെ മേലെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തിട്ട് ഒന്ന് ക്ലിയർ ചെയ്യുക. ഏ കാണില്ലേ? ക്ലിയറായിട്ട് ഇതാ ഇതുപോലെ നല്ല ക്ലിയറായിട്ട് വെക്കുക. എന്നിട്ട് ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ ഇതിപ്പോൾ ഇത്രയും നീളമുണ്ട്. നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ റൂട്ട് സ്റ്റോക്ക് എടുക്കുന്ന സമയത്ത് ഇതുപോലെ എടുക്കണം. എടുത്തിട്ട് നമ്മൾ ദൂരം വഴിയിലാണെന്നുണ്ടെങ്കിൽ, ബസ്സിലൊക്കെ യാത്ര ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇതെന്ത് ചെയ്യുക, ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒരു കവറിൽ ലേശം വെള്ളമാക്കിയിട്ട് അതിലിട്ട് ആ വെള്ളം ഒഴിവാക്കുക. അപ്പോൾ ആ പേപ്പറിലുള്ള ഈർപ്പത്തിൽ ഇത് നമുക്ക് കൊടുന്ന് തല്ല ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം നിൽക്കും. അപ്പോൾ ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമുക്കിതാ ഇത്രേ ആവശ്യമുള്ളൂ, ഒരു നൂറ് എം എമ്മിൻ്റെ ആവശ്യമുള്ളൂ. ഇതുപോലെ നല്ല സ്റ്റീലിൻ്റെ നല്ലൊരു കത്തി എടുക്കുക. ഈ കത്തി ഇതിന് മാത്രം ഉപയോഗിക്കുക, മറ്റുള്ള ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇതാ നമ്മളിവിടെ കട്ട് ചെയ്യും. ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ സയോണിൻ്റെ ഇവിടെ കട്ട് ചെയ്യുക. ഇത്രേ നമുക്ക് ആവശ്യമുള്ളൂ. ഇതാ ചെയ്യണ സമയത്ത് ഒന്നും കൂടെ ഇതിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സമയം കൊണ്ടാണ് ഇത്രയും സമയം ഒരുപാടായത്. നിങ്ങളെന്ത് ചെയ്യേണ്ടത് വെച്ചാൽ, ഞാൻ ഇപ്പോൾ ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് കട്ട് ചെയ്ത് ഇത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ റൂട്ട് സ്റ്റോക്ക് രണ്ടായിട്ട് ഓപ്പൺ ചെയ്യുക. ഞാൻ ഇപ്പോൾ കാണിച്ചു കൊടുക്കാം. ഇതാ ഇത്രയും നീളത്തിൽ ഇതിപ്പോൾ ഒരു രണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് ഒന്നര രണ്ട് ഇഞ്ച് ക്ലിയറായിട്ട് കാണില്ലേ, അതുപോലെ ഈ സയോണും കട്ട് ചെയ്യുക.
രണ്ട് ഭാഗവും ക്ലിയർ അല്ലേ? ഇതാ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണേ. ഇങ്ങനെ വി ഷേപ്പിൽ കട്ട് ചെയ്യുക. നമുക്കിത് അവിടെയൊക്കെ ഇത് വരുന്നുണ്ട്, ഇത് അവിടെ ഇതാ വരുന്നത്, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് മൂപ്പുള്ള സയോണ് തിരഞ്ഞെടുക്കുക. ഇനി ഇങ്ങനെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഇല കട്ട് ചെയ്തിട്ട് മരത്തിൽ തന്നെ ഇതുപോലെ ഇല കട്ട് ചെയ്ത് വെച്ചാൽ ഒരു എട്ട് ദിവസം പത്ത് ദിവസമൊക്കെ ആകുമ്പോൾ ഈ ഇല കട്ട് ചെയ്ത് വെച്ച ഭാഗത്ത് പുതിയ തളിര് വരും. അപ്പോൾ എന്ത് ചെയ്യുക, അവിടെ അവിടുന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇപ്പോൾ ഇതാ ഇങ്ങനെ ഒരു കറക്റ്റായിട്ട് വെക്കുക. ഇത് വെക്കുന്ന സമയത്ത് ഇത് രണ്ടും ഒരുപോലെ മാച്ചാവണം. ഇപ്പോൾ ഇതാ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഭാഗത്തെ തൊലി ഒരേ റൗണ്ടിൽ കറക്റ്റായിട്ട് ഇതുപോലെ മാച്ചാവണം. കാണുന്നില്ലേ? ഇതാ ഇങ്ങനെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണേ. ക്ലിയർ ആയിട്ട് ഇതാ രണ്ടും ഒരുപോലെ മാച്ചാണ്. ഈ സൈഡും ഈ സൈഡും ഒരേപോലെ മാച്ചാണ്. ഇനി അങ്ങനെ മാച്ചില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അപ്പോൾ ഇതിപ്പോൾ ഒരു റൂട്ട് സ്റ്റോക്ക് ഇത് സയോണാന്ന് വിചാരിക്കുക. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അത് രണ്ട് സൈഡും ഇങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇതിൽ വെക്കുന്ന സമയത്ത് ഒരു സൈഡ് ഇപ്പോൾ നിങ്ങൾ കൊടുന്ന സയോണ് ഇതുപോലെ വണ്ണമില്ല, ചെറിയ വണ്ണം കുറഞ്ഞ പീസാണെന്നുണ്ടെങ്കിൽ ഇത് വെക്കുന്ന സമയത്ത് ഒരു സൈഡ് എന്തായാലും ഈ തൊലി തമ്മിൽ ചേർത്ത് വെക്കുക. ഏത് സൈഡാണ്, ഒരു ഒന്നുകിൽ ഈ സൈഡ് അല്ലെങ്കിൽ ഈ സൈഡ്, ഈ ഏതെങ്കിലും ഒരു സൈഡ് ക്ലിയറായിട്ട് ചേർത്ത് വെക്കുക. നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇതേ മാച്ചായ സാധനം ആയതുകൊണ്ട് അത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വിചാരിക്കുന്നത്. രണ്ട് സൈഡും ഒരുപോലെ കറക്റ്റാണ്, ഒരേ വണ്ണായതുകൊണ്ട്. ഏഹ് ഇനി അതിങ്ങനെ പിടിച്ചാൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കണതാ, ഒരേ മാതിരിയാണ്. ഏഹ് ക്ലിയർ അല്ലേ? അപ്പോൾ ഒന്നുകൂടി പ്രസ്സാക്കിയിട്ട് നമ്മൾ ഇനി ഇത് നമ്മൾ ഗ്രാഫിയം ടേപ്പ് തന്നെ വേണമെന്നില്ല. ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ സാധാ നമ്മളെ സാധാ പ്ലാസ്റ്റിക് കട്ടിയുള്ള പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, അത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് സാധാരണക്കാർക്കുള്ള വീഡിയോ ആണ്, എന്നും ഗ്രാഫ്റ്റ് ചെയ്യുന്ന ആളുകൾക്കുള്ള വീഡിയോ അല്ല, സാധാരണ അറിയാത്ത ആളുകൾക്ക് മാത്രമുള്ള പഠിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രമുള്ള ഒരു വീഡിയോ ആണ്. ഇതുപോലെ കട്ട് ചെയ്യുക. നമ്മൾ അടിയിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് മേൽക്ക് നല്ല ടൈറ്റിൽ ചുറ്റി കൊണ്ടുവരിക. ഇതാ ഇങ്ങനെ നല്ല ഇവിടെ പിടിച്ചിട്ട് നല്ല ക്ലിയറായിട്ട് ചുറ്റുക. ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് ഇതാ ഈ ചുറ്റലിങ്ങനെ ചുറ്റുക, നല്ല ടൈറ്റാക്കി ചുറ്റുക.
ഈ ചുറ്റൽ മേലേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. എന്നിട്ട് ലാസ്റ്റ് എത്തുമ്പോൾ ചെറുതായിട്ട് ഇതിങ്ങനെ നീളുന്ന ഇതായിരിക്കണം. ഈ പ്ലാസ്റ്റിക് കുറച്ച് നീളുന്ന പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങോട്ട് എടുത്തിട്ട് ഇതാ ടൈറ്റാക്കി വലിച്ചാൽ അവിടെ നിന്നോളും, പിന്നെ ലൂസാവില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ ഒരു സിപ്പപ്പിൻ്റെ കവറ്, നമ്മളെ ഒറൈസ് എന്നൊക്കെ പറയും കുട്ടികൾ, ഒറൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു കവർ എടുക്കുക. അതിൽ കുറച്ച് വെള്ളമാക്കുക. ഇതാ ഇതിനുള്ളിൽ വെള്ളമുണ്ട്, ഞാൻ ആദ്യം ആക്കി വെച്ചതാണ്, വീഡിയോ എടുക്കാൻ വേണ്ടി സമയം വൈകാതിരിക്കാൻ വേണ്ടി ആക്കി വെച്ചതാണ്. ഈ വെള്ളം എടുത്തിട്ട് ഇതാ ഇതുപോലെ ആക്കുക. എന്നിട്ട് ഈ സി വെള്ളം ഒഴിവാക്കിയതിൻ്റെ ശേഷം ഈ സിപ്പപ്പ് കവറ് ഇതിൻ്റെ മേൽക്കൂടി ഇട്ട് കൊടുക്കുക. കാണില്ലേ? ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇത് കട്ട് ചെയ്യുമ്പോൾ ഒന്ന് അടുപ്പിച്ച് കട്ട് ചെയ്താൽ ക്ലിയറായിട്ട് അങ്ങനെ വെക്കുക. ഇങ്ങനെ ഇട്ട് വെച്ചാൽ ആ നാരെടുത്താൽ ഇനി വേണമെന്നുണ്ടെങ്കിൽ ആ ഇതെടുക്കും. ഇവിടെ ഈ എയർ ഈ ഇതിൻ്റെ ഈർപ്പം പോവാതിരിക്കാൻ വേണ്ടി, ഹ്യൂമിഡിറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു നാര് കൊണ്ട് ചെറിയൊരു ഒരു കെട്ട് കെട്ടുക. ഇതാ ഇത്രയേ ഉള്ളൂ ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത്. ഇനി ഇതിന്മേൽ വേറെ നമുക്കൊരു നല്ലൊരു സയോണ് നല്ല ഏതെങ്കിലും മാവിൻ്റേത് കിട്ടുകയാണെങ്കിൽ ഇതിന്മേൽ വേറെ ഒരെണ്ണം ചെയ്യുക. അല്ല ഇത് രണ്ടും കൂടെ ചേർത്ത് ഇവിടെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു ഫ്രൂട്ട്സ് ഇത് സയോണ് കൊടുത്താൽ നല്ല കരുത്തിൽ വരും. ഇതും കരുത്തിൽ വരും. അത് നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ്. ഇത് നമ്മൾ ഇതായി വരുന്നതിനനുസരിച്ച് ഏതൊക്കെ ഏത് കമ്പിലാണ് കൂടുതൽ ഇത് വരുന്നത് അത് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഓക്കെ, ഏറ്റവും നല്ലത് നിങ്ങൾ സിംഗിളായിട്ട് ചെയ്ത് പഠിക്കുക ഫസ്റ്റ്. ഇതാ അങ്ങനെ ചെയ്തതാണ് ഇതൊക്കെ. ഓരോ ഇതൊക്കെ ഇപ്പോൾ ചെയ്ത് ഇതാ പഠിത്ത് വലുത് ഇങ്ങനെ ഇതായി വരുന്നുള്ളൂ. ഇത് ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ചെയ്തിരുന്നു. ഇതിവിടെ ഒരു സയോണ് ചെയ്ത് പിടിച്ചതിൻ്റെ ശേഷം ഇതിൽ രണ്ട് തൈകളുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ ചേർത്ത് ഒന്നാക്കിയതാണ്. അപ്പോൾ രണ്ട് റൂട്ട് സ്റ്റോക്കിന് ഒരു സയോണ്, അങ്ങനെയും ചെയ്യുക. അതൊക്കെ നിങ്ങൾ ചെയ്ത് പഠിച്ച് വരുമ്പോഴേ അതിനൊക്കെ പറ്റി മനസ്സിലാവുള്ളൂ. ഇതാ ഇത് വേറെ ഒരെണ്ണം. ഇതൊക്കെ നല്ല ഇതാ നമ്മൾ സയോണ് തിരഞ്ഞെടുക്കുമ്പോഴേ ഇതുപോലത്തെ ഇങ്ങനെ കിളുത്ത് വരുന്നതാ. ഇതാ ഇതതിന് പറ്റിയ മാച്ചായതാണ്. ഇതാ കാണുന്നുണ്ടെന്ന് വിചാരിക്കണേ. ഇത് നമ്മൾ ഇല കട്ട് ചെയ്ത് ഇതിനെടുത്ത് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് നമ്മൾ സയോണായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ക്ലിയറായിട്ട് പുതിയ തളിര് വരും. ഇതാണ്ടാ ഇതിലും കാണുന്നുണ്ടെന്ന് വിചാരിക്കണേ. ഇതാണ് ഏറ്റവും ഉചിതമായ സയോണ്. ഇതൊക്കെ അതുപോലെ ചെയ്തതാണ്. ഇതാ ഇത് ഗ്രാഫ്റ്റിങ് വേറെയാണ്, ഇത് സൈഡ് ഗ്രാഫ്റ്റാണ്, ഇത് ഗ്രാഫ്റ്റാണ്. ഇതാ ഇതും സെൻട്രൽ കട്ട് ചെയ്തിട്ടുള്ള ഗ്രാഫ്റ്റിംഗ് ആണ്. ഇതൊക്കെ പുതിയ തൈകളിപ്പോൾ വെച്ചതാണ്. ഇത് സൈഡ് ഗ്രാഫ്റ്റാണ്. ഇത് ഇവിടുന്ന് അടിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് സൈഡിൽ കൊടുക്കലാണ്. ഇത് ഇതിനെ പറ്റിയൊരു വീഡിയോ അടുത്ത് ചെയ്യുന്നുണ്ട്. ഇത് ഇത് ഒന്ന് ചെയ്ത് ട്രെയിനിങ് ചെയ്ത് നിങ്ങൾ നോക്കുക. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. അതുപോലെ എയറിങ് എങ്ങനെ എയറിങ് എങ്ങനെ ചെയ്യൽ, ഇതെങ്ങനെ വേറെ റൂട്ട് സ്റ്റോക്ക് എങ്ങനെ ചെയ്യൽ എന്നുള്ളൊരു വീഡിയോ അടുത്ത് വേറെ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇതൊക്കെ അങ്ങനെ ചെയ്ത നിറയെ മാവ് മാങ്ങ കായ്ച്ച് നിൽക്കണ ഇതൊക്കെ അങ്ങനെ ചെയ്തതാണ്. കണ്ടോ, ഇതൊക്കെ വി ഗ്രാഫ്റ്റാണ്. ഇപ്പം നല്ല മാങ്ങ കായ്ച്ച് നിൽക്കണ മാവാണിത്. ഇത് അതൊക്കെ അങ്ങനെ ചെയ്താണ്. ഇതാ വി ഗ്രാഫ്റ്റ് നല്ല ക്ലിയറായിട്ട് തന്നെ കാണുന്നുണ്ട്. അതിൻ്റെ കട്ടിങ്ങിൻ്റെ ആ രൂപമൊക്കെ ക്ലിയറായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെ ചെയ്തതാണ്. ഒരുപാട് ഒരുപാട് മാവുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് അതിലൊക്കെ മാങ്ങ കുളമ്പാണിത്. കണ്ടോ, ക്ലിയറായിട്ട് മനസ്സിലാവുന്നുണ്ട് വിചാരിക്കണേ. വലുതാവുമ്പോൾ അങ്ങനെ ആയി വരും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കുക. ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഏത് റോഡ് സ്റ്റോക്കും പറ്റും, ഏത് സയോണും പറ്റും. ഏത് അത് ഇന്ന ഇതന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഏതിലും ചെയ്യാം. ഇതാ ഇതൊക്കെ വി ഗ്രാഫ്റ്റാണ്, കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണേ. ഇതിലൊക്കെ ഇതാ മാങ്ങ കായ്ച്ച് നിൽക്കുകയാണ്, ഇവിടെയൊക്കെ മാങ്ങ ഉണ്ട്. അപ്പം ഒന്ന് ചെയ്യുക. അപ്പം നിങ്ങളെ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ഇതൊക്കെ അതുപോലെ ഇത് നാംഡോക്കുമായിയാണ്, വി ഗ്രാഫ്റ്റാണ്. ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം കായ്ക്കുമെന്ന് വിചാരിക്കണം. ഇതാ ഇത് ലൈമൂണ്, ഇതിന്മേൽ ലെമന് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് ഇതാ അവിടെ അതാ വേറെ ഒരെണ്ണതാ അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇനി സംശയമുള്ളവർ കമൻറ്റിലൂടെ വിവരം അറിയിക്കുക. ഓക്കെ.